മെയിൻ ബോംബ്ലാസ്റ്റിക് ചോദ്യം കയ്യിലുണ്ടായിരുന്നു, ചോദിക്കട്ടെ?
ചോദിക്കടാ.
ആ ഞാൻ ചോദിക്കടാ.
ചോദിക്കടാ.
ചോദിക്കടാ, നീ വാടാ.
ദേവൻ ചോദിക്കാൻ പോണ.
പൊന്നിയിൻ സെൽവനിൽ മണിരത്ന സാറിനോട് അഭിനയിച്ചതിന് ശേഷം ബാഡ് ബോയ്സിൽ ഒമറിക്കയോടൊപ്പം എന്തായിരുന്നു ഇവർ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം?
പോയേ പോയേ, കയ്യിന്ന് പോയേ.
അടിയിലെ തുടങ്ങി, പൊങ്കാല തുടങ്ങി, ഹാപ്പി. ഇയാള് ഇത്രയും ഭ്രാന്തൊന്നും ഉണ്ടായിരുന്നില്ലെന്നേ, ഇപ്പൊ ആയതാ.
ഹോസ്പിറ്റലിൽ ഇതിൽ മറ്റേ ഈ ഒരു ബെൽറ്റൊക്കെ ഉണ്ടാവില്ലേ, ഇവരൊക്കെ ഇങ്ങനെ കെട്ടിയിടില്ലേ, അതെങ്ങാനും ഇവിടെ എവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് പോലെ.
അപ്പൊ ഒമറിക്കയോട് ചോദിച്ചായിരുന്നു, എന്താണ് ചേട്ടാ എന്നെ തന്നെ വിളിക്കാനുള്ള ഒരു കാരണം എന്ന്?
ഇതൊക്കെ ഒരു വിധിയായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഓരോരുത്തർ വന്ന് പെടുന്നതുണ്ടല്ലോ ഒരു നിമിഷം.
വിധിയോ? അപ്പൊ ഞങ്ങൾ
പക്ഷെ ബിബിൻ ഒരു പടി മേലെ കഷ്ടപ്പെടുന്നുണ്ട്.
അതെന്താ
കാരണം നമ്മള് ഈ
അഭിനയം പഠിപ്പിക്കേണ്ടി വന്നു.
ആ സോറി, രണ്ട് പടി മേലെ, രണ്ട് പടി മേലെ. 24/7 ഇവർ എൻ്റെ കൂടെയാ. ഞാൻ കക്കൂസ് പോയാലും ഇവരുണ്ടാവും എൻ്റെ കൂടെ. കഥയില്
കഥയിൽ not the point. നമ്മുടെ മലയാളത്തിന്റെ മൈക്കിൾ ജാക്സൺ ആണ് ഒരു കാലത്ത്.
പിന്നെ കണ്ടറിയാലോ.
ഒരു മധുര കിനാവിൻ ലഹരിയിൽ എന്താ അത് മറ്റേ ഇങ്ങനെ മൈക്കിൾ ജാക്സൺ തോറ്റു പോകുന്ന മൂമെന്റുകളാണ്.
മൈക്കിൾ ജാക്സൺ.
അയ്യോ, ഒരു മധുരക്കിനാവിൻ ഇപ്പൊ മനസ്സിലായില്ലേ Dhyan Sreenivasan എങ്ങനെയാണ് ഇത്രയും മുകളിലെത്തിയത്? ഇയാള് തള്ളി തള്ളി മുകളിലെത്തിച്ചാണ്. തലയിണയോടൊക്കെ എന്താണ് ഇത്ര ദേഷ്യം? അന്നത്തെ പാട്ടിൽ മിക്കവരും നേരെ കട്ടിൽ കയറുന്നു, തലോണി കിടന്നു, അവിടെ ഇവിടെ ഇട്ട് അടിക്കുന്നു, പറത്തുന്നു.
ചാടി വീഴും.
ഇത് എന്തുപോലെ ഇക്ക ചെയ്തു?
കറക്റ്റ് ആട്ടോ.
കാരണം പുള്ളിയുടെ ഒരു കാലിൻ്റെ ഒരു വീക്ക്നെസ് ഉണ്ടല്ലോ. നമ്മൾ നാല് പേരും എപ്പോൾ നോക്കിയാലും സ്ലോ മോഷനിൽ നടക്കുക, ചാടുക, ഇടി കൂടുക എല്ലാം ചെയ്യുമ്പോൾ ഒരുമിച്ച് വേണം ഞങ്ങളുടെ കൂടെ ആ ടൈമും വെച്ച് നടക്കണം. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന സമയത്തൊന്നും ആ ഫീലിംഗ് നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവൻ അങ്ങനെ കാണിച്ചിട്ടുമില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു മണിക്കൂർ കാണാൻ ഒരു കോർണറിൽ നിന്നിട്ട് പുള്ളിയുടെ അസിസ്റ്റന്റ് ഇങ്ങനെ മെസ്സേജ്, ഹാർഡ് വർക്കിംഗ്, dedication.
ഞാൻ proud of you man അല്ലേ?
അതെ അതെ, അതല്ലടാ ഞാൻ പറഞ്ഞു.
Thank you. ആ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാം.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.
Rahmanika and Bibin George, welcome to the show.
നമസ്കാരം.
നമസ്കാരം.
നമ്മളൊക്കെ കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ, റൊമാൻറ്റിക് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ആദ്യത്തെ ആളാണ് റഹ്മാനിക്ക. ഇനി ആക്ഷൻ ഫൈറ്റിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബു ആന്റണി ചേട്ടൻ. രണ്ടുപേരും ഒരു സിനിമയിൽ ഒരുമിച്ച് വന്നേക്കുന്നു. അത് ഇവർ രണ്ടുപേരും കൂടെ നടന്നു പോകുന്നതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഇങ്ങനെ ഭയങ്കര ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള രണ്ടാൾക്കാർ ഇങ്ങനെ നടന്നു പോന്നാ പിന്നെ ആ ചുറ്റുപാടുള്ള ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ഭയങ്കര ഗുണമുണ്ടല്ലേ, നിങ്ങളിങ്ങനെ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരുടെയൊക്കെ സെന്റർ ഓഫ് അട്രാക്ഷൻ ചേട്ടനിലേക്ക് തന്നെ വരുന്ന ഒരു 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 കരിസ്മ, കറക്റ്റ്,
കരിസ്മ.
അതിൻ്റെ അർത്ഥം എന്താ?
കരിസ്മ എന്ന് പറഞ്ഞാലും ഒരു അട്രാക്ഷൻ, മാജിക്.
ഒരു ഒരു മാന്ത്രിക വലയം അല്ലെ? അതെ അതെ.
അതെ, മായിക വലയം, കറക്റ്റ്.
എനിക്ക് തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നിയിട്ടില്ലേ? പക്ഷെ ഞങ്ങൾക്കൊക്കെ എപ്പോഴും തോന്നിയിട്ടുണ്ട്. ചേട്ടനൊക്കെ എവിടെ കൂടെ നടന്നു പോയാലും ആൾക്കാർ ശ്രദ്ധിക്കും ഇല്ലേ?
ഞാനൊക്കെ പൗഡർ പാഡ് പോക്കറ്റിലിട്ട് നടക്കുമായിരുന്നു.
എനിക്കൊക്കെ അതെ.
കാരണം ഇക്കയുടെ കൂടെ നടക്കുമ്പില്ലേ നമ്മളാരെങ്കിലും കാണണമല്ലോ.
ആ പറഞ്ഞു.
മറ്റേ ഇപ്പോഴും ഉണ്ട് പോക്കറ്റിൽ എന്റെ.
ഇപ്പോഴും നന്നായിട്ടുണ്ട് ചേട്ടാ, ഉണ്ടുണ്ട്, ആവശ്യത്തിനുണ്ട്. റഹ്മാനിക്കയുടെ വൈഫും ഒക്കെ ഒരേപോലെ ഭയങ്കര ഹാൻസം പ്രെറ്റി ഫേസസ് ആണ് എല്ലാവരും.
അയ്യോ അയ്യോ, അതൊക്കെ ചുമ്മാ നിങ്ങൾ തള്ളുന്നല്ലേ.
അങ്ങനെ നിങ്ങളിങ്ങനെ അല്ല സത്യം, നിങ്ങളിങ്ങനെ രണ്ടുപേരും ഇങ്ങനെ എവർഗ്രീൻ ആയിരിക്കുന്നതിന്റെ രഹസ്യം എന്താ?
നല്ല മനസ്സ്.
എന്നാൽ ഓ my God.
അപ്പൊ ഞങ്ങൾ നല്ല മനസ്സ് അല്ല.
അത് പറയേണ്ട കാര്യമില്ലല്ലോ, ആണല്ലോ. അങ്ങനെ
ഇക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു നല്ല മറുപടി ഉണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഉപ്പയും ഉമ്മയും എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്.
ചേട്ടൻ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ പഴയ സിനിമകളുടെ വിഷ്വൽസ് ഒക്കെ കാണുമ്പോഴത്തേക്കും ഇപ്പൊ ഒരു മധുര കിനാവിൻ ലഹരിയിൽ എന്താ അത് മറ്റേ ഇങ്ങനെ മൈക്കിൾ ജാക്സൺ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, മനസ്സിലായല്ലേ?
പാടുവോ? പഠിച്ചിട്ടുണ്ടോ? തറവാട്ടിൽ വേറെ ആരൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്?
പിന്നെ ആ പാട്ടിലൊക്കെ മൈക്കിൾ ജാക്സൺ തോറ്റു പോകുന്ന മൂമെന്റുകളാണ്.
ഓ അയ്യോ, എന്തൊക്കെയാണ് ഈ പറയുന്നത്?
മൈക്കിൾ ജാക്സൺ.
യാ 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 എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് നമ്മുടെ മലയാളത്തിന്റെ മൈക്കിൾ ജാക്സൺ ആണ് ഒരു കാലത്ത്.
ഓ പിന്നെ കണ്ടറിയാലോ.
യാ യാ കണ്ടേ, അങ്ങ് നോക്ക്, ആ മുഖത്തേക്കൊന്ന് നോക്കിയേ.
ഇപ്പൊ മനസ്സിലായില്ലേ Dhyan Sreenivasan എങ്ങനെയാണ് ഇത്രയും മുകളിലെത്തിയത്? ഇയാള് തള്ളി തള്ളി മുകളിലെത്തിച്ചാണ്.
യാ തിരിച്ചങ്ങനെ തന്നെയായിരുന്നു. നിങ്ങളെ കൊണ്ട് ഞാനും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല ചേട്ടാ, ആ ഡാൻസും പാട്ടും ഒക്കെ നമ്മൾ ഇപ്പൊ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ എടുത്ത് കാണാറുണ്ടോ?
ഇല്ല, ഞാൻ കാണാറില്ല അധികം. എന്തിനാ എനിക്ക് പുതിയ പടങ്ങൾ കണ്ടാ പോരെ.
ഇക്കൊക്കെ ഈ തലോണിനോട് എന്തായിരുന്നു, തലയിണേനോടൊക്കെ എന്തായിരുന്നു ഇത്ര ദേഷ്യം? അന്നത്തെ പാട്ടിൽ മിക്കവരും നേരെ കട്ടിൽ കയറുന്നു, തലോണി എടുത്ത് അവിടെ ഇവിടെ ഇട്ട് അടിക്കുന്നു, പറത്തുന്നു.
ചാടി വീഴ
ഇത് എന്തോരം ഇക്ക ചെയ്തു അല്ലേ?
കറക്റ്റ് കേട്ടോ. ആ ഒരു കാലഘട്ടത്തിലെ ഏതെങ്കിലും ആക്ടേഴ്സുമായിട്ട് ചേട്ടൻ എപ്പോഴും വളരെ നല്ല ഇൻ ടച്ചിലുണ്ടോ?
ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, 80s group, അതിൽ ശോഭനയുണ്ട്.
ആ ആ ആ
അപ്പം ഞങ്ങളെല്ലാവർക്കും ഒരു ഗ്രൂപ്പ് ചാറ്റ് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം ഉം ഉം
സുഹാസിനിയുണ്ട്, സുമലതയുണ്ട്, രാധികയുണ്ട്, രേവതിയുണ്ട്, ഖുഷ്ബുണ്ട്.
ഖുഷ്ബു
ഇവരൊക്കെ ആയിട്ടിങ്ങനെ ഡെയിലി ചാറ്റിങ് ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ.
ഉം ആണല്ലേ? എന്തൊരു മറ്റേ ഗാംഭീര്യമുള്ള ശബ്ദമല്ലേ അല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ കണകുണ കണകുണ പറഞ്ഞുകൊണ്ടിരുന്നിട്ട്
നമ്മളല്ല താൻ. ഞാൻ അത്യാവശ്യം നല്ല ശബ്ദമുള്ള ആളാണ്. അതെന്താ അങ്ങനെ പറയണേ?
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇവിടെ നിന്ന് രണ്ടു മൂന്ന് വാക്കുകളൊക്കെ മൊഴിയുന്നുള്ളൂ. പക്ഷെ മൊഴിയുന്ന വാക്കിനൊക്കെ എന്തൊരു ഗാംഭീര്യമല്ലേ?
എനിക്കിന്ന് പനിയായതുകൊണ്ടാ, ഇല്ലെങ്കിൽ എന്റെ ശബ്ദം കേട്ട്
അല്ലെങ്കിൽ ഞാൻ പൊളിച്ചേനെ.
പനി ആയതുകൊണ്ട് ഇത്രയും ബേസ് എനിക്ക് വന്നത്.
ഈ ചേട്ടൻ ഇങ്ങനെ ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല മോളെ, ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എല്ലാ ഫുഡും കഴിക്കും.
ആണോ
ഞാൻ എല്ലാം പൊറാട്ട, ബീഫൊക്കെ നമ്മൾ അടിക്കാറുണ്ട്.
സത്യം ഇക്ക വൈകുന്നേരങ്ങളിൽ ചില നേരത്തെ ഫോർട്ട് കൊച്ചിയിൽ ഫുഡ് കഴിക്കും.
ആണോ
അയ്യോ എന്തൊക്കെ മേടിച്ച് തരും എന്നറിയാമോ?
ആണോ?
എല്ലാം ഇക്ക വൈകുന്നേരം എത്തിക്കും. ഞങ്ങൾക്ക് അവിടെ ഫുഡ് നല്ല ഇടിയപ്പം പറഞ്ഞിട്ടെ കൊതിയല്ല കർത്താവേ, മട്ടൻ അതൊക്കെ ഇക്ക കൊണ്ടുവരും.
യാ യാ അതെ.
ഇക്ക അത് കഴിക്കുകയും ചെയ്യും, ഞങ്ങൾക്ക് തരികയും ചെയ്യും.
ആ ജീനിന്റെ ഗുണമല്ലേ?
അയ്യോ ഒന്നും പറയണ്ടോ.
ആ നല്ല എക്സസൈസ് ചെയ്യുന്ന കൂട്ടത്തിലാണോ?
എക്സസൈസ് ഒക്കെ ചെയ്യും ഞാൻ,
ആണോ?
അതുണ്ടാവും അല്ലേ?
അതൊക്കെ ചെയ്യും.
ഒരു ദിവസം എത്ര മണിക്കൂർ എക്സസൈസ് ചെയ്യും?
ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ.
അത്രേ ഉള്ളൂ. നിങ്ങൾ
ആ ഫയൽ ഒന്നുമല്ലല്ലോ, ഒരു മണിക്കൂർ മതി.
ഈ വൈഫ് പറഞ്ഞു വന്നിട്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പ് എന്താണ്?
വേറെ പെൺകുട്ടികളെയൊക്കെ ആയിട്ട് സംസാരിക്കരുത്, നേരെ വീട്ടിൽ പോരുക, ഇതാണ് ഏറ്റവും നല്ല ടിപ്പ്.
അതെ, സംസാരിക്കണം.
എനിക്ക് ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്പ്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്പ് എന്തായിരിക്കും?
എനിക്കൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു തന്നു.
അതെന്തായിരുന്നു?
കാരണം എനിക്ക് ഇപ്പൊ ഈ ചെറുതായിട്ട് ഇങ്ങനെ ടാനൊക്കെ അടിച്ചിട്ട് മേക്കപ്പിന്റെ ചെറിയ ബ്ലാക്കൊക്കെ കയറിയപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, അതെല്ലാ ആർട്ടിസ്റ്റുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ
അതായത് വൃത്തിയായിട്ട് മേക്കപ്പ് തുടച്ച് കളയുക എന്നുള്ളത്, അത് വലിയൊരു ടിപ്പായിരുന്നു.
ആ
ഉം.
അതായത്
അത് മിക്ക ആർട്ടിസ്റ്റും ഞാൻ കാണുമ്പോൾ ഇവരൊക്കെ ആദ്യം അതായിരുന്നു ഷൂട്ട് പാക്കപ്പ് ഞാൻ ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തൊക്കെ തുടച്ചങ്ങ് പോകും.
അത് തന്നെ
ആ
അവരുടെ ധാരണ മേക്കപ്പ് പോയി എന്നാണ്.
ആ
അതാണ് തെറ്റ്. Because അതിലുണ്ടാകുന്ന ഒരുപാട് കെമിക്കൽസ് രാത്രി നേരങ്ങളിലോ നമ്മൾ കുളിച്ചാലും പോവില്ല.
ഉം.
നമ്മൾ വിചാരിക്കും സോപ്പിട്ട് പോയി, അങ്ങനെയൊന്നുമില്ല. അതിന് ഒരു മുറയുണ്ട്, അതിങ്ങനെ എല്ലാം തുടച്ചടക്കണം.
ഉം, ഉം.
അതിപ്പം പെണ്ണുങ്ങൾ മിക്കവരും ചെയ്യാറുണ്ട് ശരിക്കും,
ലാസ്റ്റ് ടിഷ്യൂ അല്ലേ?
അത് ശരിയാ.
പക്ഷെ എന്നാലും ഇതില്ല, ക്ലാരിറ്റിയോടെ ചെയ്യുന്നില്ല.
ഉം.
അത് ആർട്ടിസ്റ്റ് എല്ലാവരും മേക്കപ്പ് ഇടുന്നവരാരും അത് ഈവൻ സിനിമ മേക്കപ്പ് അല്ല, സാധാ മേക്കപ്പും നമ്മൾ കല്യാണത്തിന് പോകുന്ന മേക്കപ്പ് ഇട്ടാൽ പോലും അത് വളരെ എടുക്കണം എന്നുള്ള ക്ലിയർ ആയിട്ട് എടുത്തു പോകണം,
ഉം.
ഇല്ല, എനിക്ക് എപ്പോഴും പറയാം, ലാസ്റ്റ് മറ്റേ ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ വരച്ചരച്ച് നോക്കണോന്ന്
ആ ആ എല്ലാം ഉണ്ടോന്നല്ലേ?
നോക്കണം.
ഉണ്ടോന്ന്.
എല്ലാം ഉണ്ടോ
ആ.
ഞാനങ്ങനെ നോക്കി നോക്കി തൊലി ഉരിഞ്ഞു പോണവരെ നോക്കി, തൊലി ഉരിഞ്ഞു പോണവരെ ഞാൻ നോക്കുന്നുണ്ട് ഇപ്പൊ.
വെള്ള ആ വൈറ്റ് ടിഷ്യൂ വൈറ്റ് അതാണ് ഈ പിമ്പിൾസ് ഒക്കെ.
ആ
റഹ്മാനിക്കേനെ മാറ്റി നിർത്താൻ പറ്റില്ലായിരുന്നു, ബാബു ആന്റണി സാർ ചേട്ടനെ മാറ്റി നിർത്താൻ പറ്റില്ലായിരുന്നു, ഒക്കെ കറക്റ്റാണ്. പക്ഷേ ബിപിൻ ചേട്ടൻ തന്നെ ആദ്യം പറഞ്ഞല്ലോ, ബിപിൻ ചേട്ടനല്ലേ വേറെ ആർക്ക് വേണമെങ്കിലും അത് ചെയ്യായിരുന്നെന്ന്.
അതെ,
അപ്പൊ ഒമറിക്കയോട് ചോദിച്ചായിരുന്നു, എന്താണ് ചേട്ടാ എന്നെ തന്നെ വിളിക്കാനുള്ള ഒരു കാരണം എന്ന്?
ഇല്ലില്ല, ഇവിടെ വേഷങ്ങൾ കിട്ടണ തന്നെ വലിയ കാര്യം. അതിന്റെ ഇടയിൽ ഞാൻ തന്നെ ചോദിച്ചത് മുടക്കുക എന്ന് പറയുന്നത്
ഞാൻ ചെയ്യില്ല.
അല്ലല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് പകരം ഒരുപാട് ആൾക്കാരെ കിട്ടും അല്ലേ?
ആ പിന്നെ ഉറപ്പ്.
ഇല്ലല്ല, അങ്ങനൊന്നുമില്ല. ഇതൊക്കെ ഒരു വിധിയായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഓരോരുത്തർ വന്ന് പെടുന്നതുണ്ടല്ലോ, ഒരു നിമിത്തം.
വിധിയോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ അല്ല,
റോങ് ഇന്റൻഷൻ ആയിപ്പോയി.
എന്റെ വിധിയെന്ന്
ആ ഇതൊക്കെ ഒരു അങ്ങനെ ഒരു ദീർഘശ്വാസോടോ, ആ ഇതൊക്കെ ഒരു വിധി.
ഒരു അല്ല
ഞാൻ അഭിനയിച്ചതേ
ഒരു എന്താ പറയാ, ഒരു നിമിത്തം പോലെയൊക്കെയാണ് എല്ലാവരും വന്ന് പെടുന്നത് ഇതില്. കാരണം ഞങ്ങള് ജസ്റ്റ്
പേര് മാറ്റി വിധി നിമിത്തമാക്കി.
ഒരാഴ്ചക്ക് മുന്നേ അല്ല, രണ്ടാഴ്ച മുന്നെയാണ് എല്ലാ ആർട്ടിസ്റ്റ് കാസ്റ്റിംഗ് ഒക്കെ വരുന്നത്. കാരണം ആദ്യത്തെ കാസ്റ്റിംഗ് വേറെ ആയിരുന്നു.
ബിപിൻ ചേട്ടാ, ധ്യാനമായിട്ടൊക്കെ കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
ഒരുപാടുണ്ടായില്ല, എനിക്കിട്ട് കുറച്ച് പണി കിട്ടി.
ആ ആ
അതായത് എൻ്റെ കഷ്ടകാലത്തിന് അത്രയും ദിവസം എനിക്ക് നല്ല ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നേ. ഈ ധ്യാനാകെ 3-4 ദിവസങ്ങൾ വന്നത്.
ആ
ആ ദിവസം കറക്റ്റായിട്ട് എനിക്ക് ഡയലോഗില്ല.
അതെ.
എന്നിട്ട് ഈ ധ്യാനം എന്ത് ചെയ്യുന്ന അറിയാമോ, ഇടക്കിടക്ക് അയ്യോ നിനക്ക് ഡയലോഗ് ഇല്ലേ കഷ്ടം പറഞ്ഞ് ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കുറേ കളിയാക്കി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഒരെണ്ണം പറഞ്ഞ്, ലാസ്റ്റ് ഞാൻ പറഞ്ഞ്, ചേട്ടാ എന്താ സംഭവം എന്ന് അറിയാമോ, ഇതിലെ ഏറ്റവും നല്ല ഡയലോഗുകളൊക്കെ ഞാൻ പറഞ്ഞ് തീർത്ത്, ഇപ്പൊ വേസ്റ്റ് ഡയലോഗാണ് മോൻ പറയണേന്ന് പറഞ്ഞു.
ആ ആ ലൈഫിലെ ബാഡ് ബോയ് ആയ ഒരു ഇൻസിഡന്റ് പറയാമോ?
സ്കൂളിൽ ഒരുപാട് എന്താ പറയുക തെണ്ടിത്തരം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ എന്നാലും
സ്കൂൾ കട്ട് ചെയ്യാൻ, ബങ്ക് ചെയ്യുക, അങ്ങനെ പോവുക, ഗേൾ ഫ്രണ്ട്സായിട്ട് ചുറ്റലും കാര്യങ്ങളൊക്കെ ആരും അറിയണ്ട, അങ്ങനെയൊക്കെ സംഭവങ്ങൾ.
ആ അത്യാവശ്യം പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടെന്ന്.
ഞാൻ 6ാം ക്ലാസ്സിൽ വെച്ചൊരു പെൺകുട്ടിക്ക് ലവ് ലെറ്റർ കൊടുത്തായിരുന്നു. അത് ബാഡാണോ?
അയ്യോ, അതൊരിക്കലും ബാഡല്ല.
പക്ഷെ ആ പെൺകുട്ടിക്ക് അത് ബാഡായിരുന്നു.
അതെ,
അവളത് ടീച്ചറെ കൊണ്ട് കൊടുപ്പിക്കുകയും എന്നെ പരസ്യമായിട്ട് തല്ലിക്കുകയും ചെയ്തായിരുന്നു.
റഹ്മാനിക്ക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര സീനിയർ ആക്ടർ എന്നുള്ള ആ ഒരു പേടിയായിരുന്നോ നിങ്ങൾക്കൊക്കെ ബാഡ് ബോയ്സിലേക്ക് വന്നപ്പോഴത്തേക്കും?
തീർച്ചയായിട്ടും റഹ്മാനോട് കുറച്ച് കൂടുതൽ പേടിയുണ്ടായിരുന്നു.
അതെന്തിനാ?
കേട്ടത് മുഴുവൻ ഇക്ക ഭയങ്കര സീരിയസ് ആണെന്നാണ്.
ആ ടെററാണെന്നായിരുന്നോ?
ആ ടെററാണെന്നല്ല, ആരോട് മോശമായിട്ട് ഇന്നുവരെ പെരുമാറിയിട്ട് ഒരു സ്ഥലത്തും കേട്ടിട്ടില്ല.
ആ ആ ആ
പക്ഷെ ആള് ഭയങ്കര ഡിസേർവ് ടൈപ്പാണ്.
ആ വളരെ റിസർവ്ഡ് ആയിട്ട് ഇങ്ങനെ മാറിയിരിക്കുന്ന.
അങ്ങനെ അതെ, ഡിസേർവ് അല്ല, സോറി, റിസർവ് ടൈപ്പാണ്.
ആ
പിന്നെ മാറിയിരുന്ന് ഇങ്ങനെ ഭയങ്കര ഗൗരവമാണ്, എപ്പോഴും കാരവലിൽ തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
ആ
ആദ്യത്തെ ദിവസം ഡയലോഗ് പഠിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുക.
ആ
ആകെ ചെറിയ ഡയലോഗുള്ളൂ, പക്ഷെ നമുക്കിത് ടെൻഷൻ കയറിയിട്ട് ഇതെങ്ങനെ പറയും, മിക്കയുടെ മുമ്പിൽ എങ്ങനെ പറയും.
ആ
അപ്പൊ ഞാനിത് കുറെ കഴിഞ്ഞപ്പോൾ കൂട്ടായി കഴിഞ്ഞപ്പോൾ ഇക്കനോട് ഞാൻ പറഞ്ഞു. അപ്പൊ ഇക്ക പറഞ്ഞേ, ഇത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ.
ഈ ചെറിയ പിള്ളേരുടെ മുന്നിൽ ഞാൻ 10 റീടേക്ക് അല്ലേ?
ഇത്രയോ 41 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ ഇവന്മാരുടെ മുമ്പിൽ നാണം കെടരുത് എന്നുള്ള രീതിയിലാണ് ഇക്ക നിന്നത്.
അപ്പൊ ഈ Bad Boyz തിയേറ്ററിലേക്ക് എത്തുമ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മലയാളി ഇങ്ങനെ ഭയങ്കര കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പടത്തിൽ റഹ്മാനിക്കയെ കാണാല്ലേ? എന്താണ് റഹ്മാനിക്കയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ടോ?
ഒരുപാട് ടെൻഷനുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് വന്ന് കേട്ടപ്പോൾ എനിക്ക് ധൈര്യം ഇല്ലാണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഒമർ ലുലുവോട് ചോദിച്ചു, നീ ഈ കഥ എൻ്റെ അടുത്ത് പറയുമ്പോൾ എന്ത് കണ്ടിട്ടാണ് എൻ്റെ അടുത്ത് ഈ കഥ പറയുന്നതെന്ന് ചോദിച്ചു. ഇല്ല സാർ, സാറ് ചെയ്യും, എനിക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പുള്ളിയുടെ ഒരു എന്താ പറയുക ഒരു ധൈര്യം സപ്പോർട്ടൊക്കെ ആയിരുന്നു എനിക്കൊരു പുഷിങ് ഫാക്ടർ.
ഇങ്ങനെ ഭയങ്കര ഭയങ്കര റിജിഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇങ്ങനെ റബ്ബർ ബാൻഡ് പോലെ ആവുന്നേ?
അതറിഞ്ഞൂടാ, ഇവരൊക്കെ ഉണ്ടല്ലോ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ.
അതാണ് ആക്ടർ, അതാണ് ആക്ടർ ആക്ച്വലി.
അല്ലേ?
ഒറ്റയടിക്ക് സ്വിച്ച് ഇട്ട പോലെ മാറും.
അല്ല, അതായത് എൻ്റെ കൂടെ ഈ പറഞ്ഞ ബിബിൻ, സെന്തിൽ, ആൻസൻ, ചക്കര, ഇവരൊക്കെ തന്ന ഒരു പ്രോത്സാഹനം, ആ ക്യാരക്ടറും ഞങ്ങളൊക്കെ ഒരു ടീമാണല്ലോ.
ചക്കര ആൻസൺ
അപ്പൊ ആ ഒരു എന്താ പറയുക കെമിസ്ട്രി കറക്റ്റായിട്ട് അങ്ങ് വർക്കാവും.
അല്ല, അവിടെ അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷൻ അങ്ങനെയായിരുന്നു.
ആ
ഇപ്പോൾ ഇക്കയും ഇവരെല്ലാം കൂടി ഇത് ലൂഡോയെ കളിക്കും.
ആ
ഇത് ഗ്യാപ്പിൽ ലൂഡോ കളിച്ച് ഇക്ക ഭയങ്കര അങ്ങോട്ട് വാശി കയറിയൊക്കെ വരുവേ. അപ്പൊ ഇക്കയുടെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, അവനും നിന്ന് കളിക്കുന്നേ. ലാസ്റ്റ് ഇക്ക വാശി കയറി വന്നപ്പോ അവൻ ഇക്കനെ വെട്ടി.
ആ
അപ്പൊ ഇക്ക പറയണേ, നിന്റെ ബാറ്റെ ഞാൻ വെട്ടും മര്യാദ. അത്രയും സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്ന ആളാണ്.
മെയിൻ ബോംബ്ലാസ്റ്റിക് ചോദ്യം കയ്യിലുണ്ടായിരുന്നു, ചോദിക്കട്ടെ?
ആ മറന്നോ?
അതായത് പൊന്നിയിൻ സെൽവനിൽ മണിരത്ന സാറിനോട് അഭിനയിച്ചതിന് ശേഷം ബാഡ് ബോയ്സിൽ ഒമറിക്കയോടൊപ്പം എന്തായിരുന്നു ഇവർ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം?
എടോ,
എന്തോ
താൻ തന്നെ ഏറിപ്പോകാൻ വേണ്ടി ഓരോന്ന് കൊണ്ടുവരല്ലേ. അടിയില് തുടങ്ങി, പൊങ്കാല തുടങ്ങി, ഹാപ്പി
ഇതായിരുന്നു എനിക്ക് വേണ്ടത്.
അല്ലേ മണിരത്നം സാറ്.
എന്ത് ഒമരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നപ്പോ കിട്ടിയാനെ.
കറക്റ്റ് സ്ഥലത്താണോ വന്നിരിക്കുന്നത്?
നല്ല കറക്റ്റ് സ്ഥലത്താ. ഇയാള് ഇത്രയും ഭ്രാന്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ, ഇപ്പൊ ആയതാ.
ഹോസ്പിറ്റലിൽ കയറിയതാണോ ക്ലിനിക്കിലെങ്ങാണ്?
എനിക്കറിയാം.
എന്താ ആദ്യമായിട്ട് എന്നെ കാണുന്ന റഹ്മാനിക്ക.
അതെ അതെ അതെ. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, ഇക്ക നേരത്തെ കിണ്ണം കാച്ചി Interview ഒക്കെ ചെയ്തിരുന്ന ആളാണ്.
അതെ അതെ
അല്ല, ഞാൻ നോക്കുന്നത് എന്താ അറിയാ,
എനിക്ക് തന്നെ എൻ്റെ one of the best interview താനായിട്ടാ ബിഹൈൻഡ്വുഡ്സിൽ.
അതെ അതെ അതെ. യാ യാ യാ.
എന്താ അറിയാ, ഇവിടെ അവിടെ തപ്പ എന്തെങ്കിലും മറ്റേ ഈ ഒരു ബെൽറ്റൊക്കെ ഉണ്ടാവില്ലേ, ഇവരൊക്കെ ഇങ്ങനെ കെട്ടിയിടില്ലേ, അതെങ്ങാനും ഇവിടെ എവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നു.
ഓമറിക്കയും കൂടെ ഇവിടെ ഉണ്ടാവണമായിരുന്നെങ്കിൽ നിങ്ങൾക്കൊക്കെ നല്ല ഒന്നാം തരം മറുപടി കിട്ടിക്കൊണ്ടേനെ.
ഇല്ല, ഒമർക്കയെ പറ്റി, ഒമർക്കയുടെ ഏറ്റവും വലിയ വിഷനെ പറ്റിയും ഒമർക്കയുടെ ഹ്യൂമർ സെൻസിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചാണ്. അതാണല്ലോ ഇക്കയെ കാണാനും ഇക്കയെ അത് ഇക്കക്ക് പോലും വിശ്വാസമില്ലാത്തടത്ത് ഇക്കയെ വിശ്വസിപ്പിക്കുകയും അതേപോലെ അഭിനയിപ്പിക്കുകയും ചെയ്തു ഒമർക്ക.
പിന്നെ ബിബിനെ എടുത്ത് പറയാൻ പറ്റില്ല, കാരണം ഏറ്റവും അധികം ഈ പടത്തിൽ കഷ്ടപ്പെട്ടത് അഫ്കോഴ്സ് ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ബിബിൻ ഒരു പടി മേലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെന്താ?
കാരണം നമ്മള് ഈ
അഭിനയം പഠിപ്പിക്കേണ്ടി വന്നു.
സോറി, രണ്ട് പടി മേലെ, രണ്ട് പടി മേലെ.
ബാക്കി എല്ലാവരും അഭിനയിക്കുമായിരുന്നു, ഇവനെ ഞാൻ പഠിപ്പിക്കേണ്ടി വന്നു. അതാണ്
ഞങ്ങളെ Troll, ഞങ്ങൾക്ക് വേറെ ആരുടെ ആവശ്യമില്ല.
അല്ല, പറഞ്ഞു വന്നത് ഞങ്ങളൊക്കെ ഈ ഡാൻസ് ഫൈറ്റ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും മഴയിലും വെയിലത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കഷ്ടങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഫൈറ്റിൻ്റെ സമയത്തും മഴ വന്നു, അത് വന്നു, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ നടക്കുന്നതൊക്കെ. പക്ഷെ അവിടെ എല്ലാം ആ ഒരു ദിവസം നമ്മൾ കാരണം ഈ നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് ഒരു സീനും ഇല്ല, ജസ്റ്റ് മേരിയുടെ മറ്റേ ഷീലയുടെ കൂടെ ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ ഒറ്റയ്ക്ക്, ഇവരില്ലാതെ. അല്ലാണ്ട് 24/7 ഇവരെൻ്റെ കൂടെയാണ്. ഞാൻ കക്കൂസ് പോയാലും ഇവരുണ്ടാവും എൻ്റെ കൂടെ കഥയിൽ.
കഥയിൽ not the point.
So അങ്ങനെ ആയിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞ് എൻ്റെ ഒരു പാക്കപ്പിൻ്റെ സമയത്ത് കാണാൻ ഒരാൾ അങ്ങനെ കോർണറിലിരുന്നിട്ട് എണ്ണയും മറ്റൊക്കെ തടവി കാല് വെച്ചോണ്ടിരിക്കുക, I mean massage ചെയ്തുകൊണ്ടിരിക്കുക. കാരണം പുള്ളിയുടെ ഒരു കാലിൻ്റെ ഒരു വീക്ക്നെസ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മറന്നു പോകും ചില സമയത്തൊക്കെ. നമ്മൾ ഒറ്റയ്ക്ക് ബിബിൻ്റെ ഷോട്ട് എടുക്കുമ്പം ബിബിന് ആ ടെൻഷനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ബിബിൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ നമ്മൾ നാല് പേരും എപ്പോൾ നോക്കിയാലും സ്ലോ മോഷനിൽ നടക്കുക, ചാടുക, ഇടി കൂടുക എല്ലാം ചെയ്യുമ്പോൾ ഒരുമിച്ച് വേണം ഞങ്ങളുടെ കൂടെ ആ ടൈമും വെച്ച് നടക്കണം. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന സമയത്തൊന്നും ആ ഫീൽ നമുക്ക് ഉണ്ടായിട്ടില്ല, കാരണം അവൻ അങ്ങനെ കാണിച്ചിട്ടുമില്ല. നമ്മളിതൊക്കെ മറക്കുന്നു. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു മണിക്കൂർ കാണാൻ ഒരു കോർണറിൽ നിന്നിട്ട് പുള്ളിയുടെ അസിസ്റ്റന്റ് ഇങ്ങനെ മെസ്സേജ്, അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്കിംഗ്, ഡെഡിക്കേഷൻ.
ഞാൻ പ്രൗഡ് ഓഫ് you man അല്ലേ?
അതെ അതെ അതെ, ഭയങ്കര.
സത്യം. Thank you.
അതല്ലടാ ഞാൻ പറഞ്ഞു.
ആ മറ്റേ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാം, നമ്പർ ഗൂഗിൾ പേ.
ഓ പഠിച്ചേട്ടാ.
എടാ താനും രണ്ടെണ്ണം പറ.
Interview
500 രൂപക്കാണ് ഇത്രയും പറഞ്ഞത്.
അല്ല, ഭയങ്കര അതൊക്കെ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയായിരുന്നു.
Interview കഴിയാറായപ്പോഴത്തേക്ക് റഹ്മാനിക്ക ഫോമിലേക്ക്.
കാരണം വൈഫ് ചോദിക്കായിരുന്നു ഈ ക്യാരക്ടേഴ്സിൽ ആരൊക്കെ. അപ്പം ഞാൻ ഈ കഥ അവിടെയും പറഞ്ഞിരുന്നു. സോ അത് ഭയങ്കര ഇതാണ്.
ഈ ആലോചിച്ച് നോക്കി, ഇത് ഭയങ്കര ഭാഗ്യവാനല്ലേ ഞാൻ ഭയങ്കര ലക്കിയല്ലേ. എത്രയോ ആളുകളുണ്ട് എന്നെ പോലെയുള്ള അവർക്ക്. അപ്പൊ ഈ ഇപ്പിക്കയുടെ അടുത്ത് എനിക്ക് ഇരിക്കാൻ പറ്റും, നിൽക്കുന്നത് എൻ്റെ കാലിലെ പിടിച്ചേക്കുന്നത്, എനിക്ക് ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം വേണ്ടേ എന്നാലോചിച്ച് നോക്കി.
അത് ശരിയാ ശരിയാ.
അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി, സിനിമ തന്നെയാണ് എൻ്റെ ഇക്ക. ഞാൻ പ്രൊഫഷണലി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹിന്ദി അധ്യാപകനാണ്. എനിക്ക് അതിൻ്റെ ജോലി ഗവൺമെൻറ് തന്നെ
ആ പറയും പറയും.
ജോലി കിട്ടിയത് അതിന് പോയില്ല.
അല്ല, ആ ഫ്ലോ ഒക്കെ പോയെന്ന് ഇനിയിപ്പ.
ഗവൺമെന്റ് ജോലി കിട്ടി അതിന് പോയില്ലെന്ന് പറയായിരുന്നു.
അല്ലല്ല, അതിന് മുന്നേ നീ പറഞ്ഞു ഹിന്ദി
സിനിമയോടുള്ള ഹിന്ദി അധ്യാപകനാണ് ഞാൻ. ഇപ്പൊ കുറെ ആളായിട്ട് ടച്ച് വിട്ട് മുജ കുച്ചിനെ മാലൂപ്പ
അതല്ല, ശരിക്കും ചേട്ടാ ഹിന്ദിയൊക്കെ അറിയാല്ലേ?
1 2 3.
ചോദിക്കാൻ നിൽക്കണ്ട. ആ 4 5 7 8
ആണല്ലേ, അത്രയൊക്കെ അറിയോ?
അത്രയൊക്കെ അറിയാം.
ആ മറ്റേ
അല്ല, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ. ഇത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ അല്ലെങ്കിൽ അഭിനയിക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകളുള്ളതിൽ എനിക്കിവിടെ ഒരു സ്പേസ് കിട്ടി. ആളുകൾ എന്നെ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇക്കയെ പോലുള്ളവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി. ഇതിൽ കൂടുതൽ എനിക്കെന്ത് സന്തോഷം വേണ്ടേ?
അത് ശരിയാ. ഞാൻ ഇനി രണ്ടുപേരോട് ഓരോ പേഴ്സണൽ ചോദ്യങ്ങളും കൂടെ. നിങ്ങളുടെ സിനിമ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഭാര്യമാർ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത് എന്തിനാണ്?
അങ്ങനെ ഒരു ചാൻസ് ഞാൻ കൊടുത്തിട്ടില്ല.
ശ്ശെ, എന്റെ ദൈവമേ.
എൻ്റെ കേസെന്ന് വെച്ചാൽ അങ്ങനെ പറയില്ല, കാരണം അവ വീട്ടിൽ കൊണ്ടാക്കുന്ന പേടിച്ചിട്ട്. അവളൊരു പാവമാണ്. ഞാൻ എന്ത് ചെയ്താലും അവൾക്ക് ഓക്കെയാ. രേഷ്മ ഭയങ്കര ഒരു പാവങ്ങളാണ്, ഓക്കെയാണ്, എല്ലാത്തിനും ഓക്കെ പറയുന്ന ആളാണ്.
ആണ് അല്ലേ? അപ്പൊ ഏതായാലും Bad Boyz ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഓണത്തിന് എല്ലാവർക്കും ഒരു ട്രീറ്റ് കൊടുക്കാനായിട്ട് ബാഡ് ബോയ്സിന് സാധിക്കട്ടെ. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, സെപ്റ്റംബർ 13-ാം തീയതി റിലീസാണ് Bad Boyz. Please watch the movie. And വേറെന്താ?
വേറെ ഈ പറയുന്ന ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.
റഹ്മാനൊക്കെ എന്തെങ്കിലും തമിഴിലും കൂടെ ഇതൊന്ന് പറയൂ, വെറുതെ ഒരു രസത്തിന്.
എന്തിന്
നല്ല തമിഴാന്ന് തോന്നുന്നു.
പണി പാളും. ഹിന്ദി എൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ടല്ലോ.
ഇല്ല അല്ലേ? എനിക്ക് ശരി. അല്ല,
സഭി ലോകം കോ മേരാ ഓണം കാ ഹാർദിക് ശുഭകാമനായ.
ഓണം ഹാത്തിയോ?
എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ കേട്ട പോലെ തോന്നുന്നു.
ഹാർദിക്.
അപ്പൊ Bad Boyz എല്ലാവരും തിയേറ്ററിൽ പോയി കാണട്ടെ. ആ ഒമർ ഫൺ എല്ലാവർക്കും അങ്ങനെ അങ്ങ് എത്താൻ സാധിക്കട്ടെ. All the very best and thank you so much for your time.
Thank you, thank you so much. Thank you.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.